വിദ്വേഷ പരാമർശ കേസിലൊടുക്കം പിസി ജോർജ് ജയിലിലേക്ക് നീങ്ങുകയാണ്. പതിനാല് ദിവസത്തേക്കാണ് മജിസ്ട്രേറ്റ് കോടതി പി സി ജോർജിനെ റിമാൻഡ് ചെയ്തത്. അല്പസമയം മുമ്പ് ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ ഒരു നാല് ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നു, നാല് മണിക്കൂറിലേക്ക്. അത് കഴിഞ്ഞ് റിമാൻഡിൻ്റെ ഉത്തരവ് കൂടി വന്നു. ഇനി പതിനാല് ദിവസം ജയിൽവാസം. ഒടുക്കം പി സി ജോർജിന് അതിനാടകീയമായ മണി നിമിഷങ്ങൾക്ക് ശേഷമാണ് പി സി ജോർജ് ഈ കോടതിയിൽ കീഴടങ്ങിയതും പിന്നീട് റിമാൻഡിലേക്ക് എത്തിയതുമൊക്കെ. അപ്പോൾ ജയിലിൽ പോകുന്ന, എന്ന് വെച്ചാൽ വിദ്വേഷ പരാമർശ കേസിൽ ജയിലിൽ പോകുന്ന ബി ജെ പി നേതാവായ പി സി ജോർജ് ജയിൽവാസത്തിന് ശേഷം എന്തായിരിക്കും പി സിയുടെ പുതിയ കളം എന്നുള്ളതും കൂടി ചർച്ച ചെയ്യേണ്ട ഒന്നാണ്. ആദ്യം അതാണ് നമ്മൾ സംസാരിക്കുന്നത്. അജിംസ്, ഒടുക്കം പി സി ജോർജ് പിടികൊടുക്കുന്നു. ഇനി പതിനാല് ദിവസത്തെ റിമാൻഡ് കഴിഞ്ഞ് പുറത്തേക്ക് വരുന്ന പി സി ജോർജ് കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു കളം എന്തായിരിക്കും, സ്പേസ് എന്തായിരിക്കും?
അദ്ദേഹം സ്പേസ് എന്തായിരിക്കും എന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് പി സി ജോർജ് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യമുണ്ടല്ലോ. പി സി ജോർജ് അല്ല, പോലീസ്. പി സി ജോർജിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിട്ട് ഇപ്പോൾ എത്ര ദിവസങ്ങളായി? മുൻകൂർ ജാമ്യം തള്ളിക്കൊണ്ട് ഹൈക്കോടതി നടത്തിയിട്ടുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള കുറച്ച് നിരീക്ഷണങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം, നിരന്തരം ജാമ്യവ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ട് എന്ത് കാര്യം ചെയ്യരുതെന്ന് ജാമ്യവ്യവസ്ഥയിൽ കോടതി പറഞ്ഞോ അത് ലംഘിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് പി സി ജോർജ്. പാലാരിവട്ടത്തും തിരുവനന്തപുരത്തും അദ്ദേഹത്തിനെതിരെ കേസുകളുണ്ട്, വിദ്വേഷ പ്രസംഗത്തിൻ്റെ പേരിൽ കേസുകളുണ്ട്. ആ കേസുകളുണ്ടായിരിക്കെ തന്നെ അദ്ദേഹം നടത്തിയിട്ടുള്ള ജാമ്യവ്യവസ്ഥാ ലംഘനങ്ങൾ എണ്ണി എണ്ണി ചൂണ്ടിക്കാട്ടുന്നുണ്ട് ഹൈക്കോടതി. എന്ന് മാത്രമല്ല, അങ്ങനെ ഉള്ള ഒരാൾക്ക്, അതായത് നിരന്തരം ജാമ്യവ്യവസ്ഥകൾ ലംഘിക്കുന്ന വിദ്വേഷ പരാമർശം നടത്തുന്ന ഒരാൾക്ക് ജാമ്യം നൽകുക സാധ്യമല്ല എന്നാണ് കോടതി തീരുമാനിച്ചത്. മറ്റൊന്ന്, ആ ആ ജാമ്യം തള്ളിക്കൊണ്ടുള്ള ഉത്തരവിൽ തന്നെ കോടതി ചൂണ്ടിക്കാട്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇത്തരം കേസുകളിൽ ജയിൽ ശിക്ഷ ഉറപ്പാക്കണം എന്നാണ് പി വി കുഞ്ഞികൃഷ്ണൻ എന്ന ജഡ്ജി പറയുന്നത്. ജയിൽ ശിക്ഷ ഉറപ്പാക്കണം. അങ്ങനെ അദ്ദേഹം പറയാനൊരു കാരണമുണ്ട്. ഇന്ത്യയിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള ഹേറ്റ് ക്രൈംസ് അല്ലെങ്കിൽ വിദ്വേഷ പ്രസംഗങ്ങൾ, വിദ്വേഷ പ്രസംഗങ്ങൾക്ക് ശിക്ഷ ലഭിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് പരമാവധി ചിലപ്പോൾ കേസെടുക്കും, പക്ഷേ ശിക്ഷ ലഭിക്കുന്നില്ല. ഈ ഈ ജഡ്ജി ഇത് ചൂണ്ടിക്കാട്ടാനൊരു പ്രധാനപ്പെട്ട കാരണം നമ്മൾ മുമ്പ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ള പോലെ സുപ്രീം കോടതി ഈ ഹേറ്റ് ക്രൈം സംബന്ധിച്ച് സംസ്ഥാനങ്ങൾക്ക് കൊടുത്തൊരു നിർദ്ദേശങ്ങളുണ്ട്, ഡയറക്റ്റീവ്സ് ഉണ്ട്. ആ ഡയറക്റ്റീവ്സിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഒന്ന്, സുവോമോട്ടോ കേസെടുക്കണം. സുവോമോട്ടോ എന്നാൽ സ്വമേധയാ കേസെടുക്കണം, ആരുടെയും പരാതി വരാൻ നോക്കിയിരിക്കരുത് സ്റ്റേറ്റ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ പി സി ജോർജ് ഈ വിദ്വേഷ പ്രസംഗം നടത്തി. അദ്ദേഹം മുമ്പ് രണ്ട് വിദ്വേഷ പ്രസംഗം നടത്തിയതാണ്, അതിൽ കേസുണ്ട്. ഈ വിദ്വേഷ പ്രസംഗം നടത്തിയിട്ടത് പോലീസ് അറിഞ്ഞില്ലേ, സ്റ്റേറ്റ് അറിഞ്ഞില്ലേ, ആരും അറിഞ്ഞില്ലേ? അവർ അത് സ്വമേധയാ കേസെടുക്കാനേ തയ്യാറായില്ല. അത് തന്നെ കോടതി അലക്ഷ്യമാണ്. രണ്ട്, ഇതിൽ നിയമ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോയി പൂർത്തീകരിക്കണം എന്നാണ് പറയുന്നത്. നിയമ നടപടി മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ എഫ് I R ഇട്ട് ചുമ്മാ കൈ കെട്ടി നോക്കിയിരുന്നാൽ പോരാ. ഈരാറ്റുപേട്ട പോലീസ് അതാണ് ചെയ്തത്. പരാതി കിട്ടി, ദിവസങ്ങൾക്ക് ശേഷം കേസെടുത്തു. ആറ് ദിവസത്തിന് ശേഷമാണ് പരാതി കൊടുക്കുന്നത്, അതിനുശേഷമാണ് കേസെടുക്കുന്നത്. ഈ കേസെടുത്തിട്ട് ഈരാറ്റുപേട്ടക്കാരനായ പി സി ജോർജിനെ ഒരു നോട്ടീസ് കൊടുത്ത് വിളിച്ചു വരുത്താനോ അല്ലെങ്കിൽ ചോദ്യം ചെയ്യാനോ പോലീസ് തയ്യാറായില്ല. അതായത് കൈയും കെട്ടി നോക്കി ഇരിക്കുകയായിരുന്നു ചെയ്തത്.
നോട്ടീസ് കൊടുക്കാൻ ചെന്നിരുന്നു, വീട്ടിൽ
നോട്ടീസ് കൊടുക്കുന്നത് എപ്പോഴാണ്? മുൻകൂർ ജാമ്യം തേടി മുൻകൂർ ജാമ്യം തേടി ആദ്യം കോടതിയിലും പിന്നെ സെഷൻസ് കോടതിയിലും പിന്നെ ഹൈക്കോടതിയിലും സമീപിച്ചതിന് ശേഷമാണ് ഈ നോട്ടീസ് കൊടുക്കാൻ, അതായത് മുൻകൂർ ജാമ്യം തള്ളിയതിന് ശേഷമാണ് നോട്ടീസ് കൊടുക്കുന്നത്.
തള്ളിയതിന് നോട്ടീസ് കൊടുക്കുന്നു.
അപ്പോൾ പോലീസിൻ്റെ ഇൻറ്റൻഷൻ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഇൻറ്റൻഷൻ അതിൽ വ്യക്തമാണ്. പി സി ജോർജിനെ എതിരെ പരാതി പരാതി കിട്ടിയാൽ വേണമെങ്കിൽ കേസെടുക്കാം, അത് നിർബന്ധമായതുകൊണ്ട് എഫ് I R ഇടാം, അല്ലെങ്കിൽ ഇതങ്ങ് പൊക്കോട്ടെ എന്നുള്ള ലൈനാണ് സ്വീകരിച്ചത്. ഇത് തീർച്ചയായിട്ടും ഈ പറയുന്ന സുപ്രീം കോടതി നിർദ്ദേശങ്ങളുടെ ലംഘനമാണ്. സുപ്രീം കോടതി നിർദ്ദേശങ്ങളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇത് കോടതി അലക്ഷ്യമായി കണക്കാക്കും, ഇതിലെന്തെങ്കിലും വീഴ്ച ഉണ്ടായെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ കോട്ട ലക്ഷ്യം സംഭവിച്ചു കഴിഞ്ഞു സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും പോലീസിൻ്റെ ഭാഗത്തുനിന്നും. ഇന്ന് തന്നെ നോക്കുക, ഇപ്പോൾ മുൻകൂർ ജാമ്യം തള്ളി ദിവസങ്ങളായി നോട്ടീസ് സെർവ് ചെയ്യുന്നു. നോട്ടീസ് സെർവ് ചെയ്യുമ്പോൾ ഞാൻ വരില്ല, ഞാൻ തിങ്കളാഴ്ച വരാം എന്ന് പറയുന്നു. അപ്പോൾ തിങ്കളാഴ്ച വരും എന്ന് പറഞ്ഞപ്പോൾ വരുമ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്താം എന്നായിരിക്കും പോലീസിൻ്റെ ഒരു പ്ലാൻ. ജോർജ് എന്ത് ചെയ്യുന്നു? പോലീസ് സ്റ്റേഷനിലേക്ക് പോകാതെ നേരെ കോടതിയിൽ പോയി ഹാജരാകുന്നു. പോലീസ് ജോർജിൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ കോടതിയിൽ പോയി ഹാജരാകുന്നു. കോടതിയിൽ പോയി ഹാജരാകുന്നതിലൂടെ ജോർജ് എന്തായിരിക്കും തീരുമാനിച്ചതെന്ന് നമുക്കറിയില്ല. കോടതി ചിലപ്പോൾ ഈ കേസിൽ ജാമ്യം നൽകി അങ്ങ് വിട്ടയച്ചേക്കും എന്ന് ജോർജ് കരുതി കാണും. അതല്ലെങ്കിൽ ഇന്ന് അവിടെ ഉച്ചയ്ക്ക് നടന്ന വേറൊരു സംഭവമുണ്ട്. ജോർജ് കോടതിയിൽ ഹാജരാകുന്നു, പോലീസ് പബ്ലിക് പ്രോസിക്യൂട്ടറും പബ്ലിക് പ്രോസിക്യൂട്ടർ ഓൺലൈൻ വഴി ഹാജരാകുന്നു. ജോ ജോർജിൻ്റെ അഭിഭാഷകൻ ഇദ്ദേഹത്തെ വിട്ടയക്കണം, രോഗിയാണ്, അതുപോലെ ഇത് മാപ്പ് പറഞ്ഞതാണ്, വർഗീയ പരാമർശം നടത്തിയിട്ടില്ല എന്നൊക്കെ വാദിക്കുന്നു. ഇത് ഈ കോടതി ഈ ഈ കേസ് പരിഗണിച്ചുകൊണ്ടിരിക്കെ ഒരു കസ്റ്റഡി അപേക്ഷയില്ലാതെയാണ് പോലീസ് കോടതിയിൽ ഹാജരാകുന്നത്. കസ്റ്റഡി അപേക്ഷ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് അയാൾ കോടതിയിൽ കീഴടങ്ങുമ്പോൾ അറസ്റ്റായി കഴിഞ്ഞു. അറസ്റ്റായി കഴിയുമ്പോൾ ഇത് പോലീസിന് കസ്റ്റഡി കിട്ടണമെങ്കിൽ പോലീസ് കസ്റ്റഡി അപേക്ഷ കൊടുക്കണം. കസ്റ്റഡി അപേക്ഷ ഉണ്ടായിരുന്നില്ല. കോടതി സമയം നീട്ടി നൽകി കസ്റ്റഡി അപേക്ഷയ്ക്ക്. കസ്റ്റഡി അപേക്ഷ സമയം നീട്ടി നൽകി. കസ്റ്റഡി അപേക്ഷയായിട്ട് വരുമ്പോൾ കസ്റ്റഡി അപേക്ഷ അറ്റസ്റ്റ് ചെയ്തിട്ടില്ല. അതായത് പൂർത്തീകരിക്കാത്ത ഒരു കസ്റ്റഡി അപേക്ഷയുമായിട്ടാണ് പോലീസ് ഇന്ന് കോടതിയിൽ ഹാജരാകുന്നത്. അപ്പോൾ പോലീസ് എന്താ ഉദ്ദേശിക്കുന്നത്? കസ്റ്റഡി അപേക്ഷ കൃത്യമല്ലാത്തതുകൊണ്ട് ജാമ്യം കൊടുത്തോട്ടെ, പി സി ജോർജിന് ജാമ്യം കിട്ടിക്കോട്ടെ എന്ന് പോലീസ് കരുതി കരുതിയിട്ടുണ്ടോ? ഇല്ലേ? എങ്ങനെയാണ് അത്രയും നിരുത്തരവാദപരമായി ഇത്രയും സെൻസിറ്റീവായ ഒരു കേസിൽ പോലീസ് പെരുമാറുക? അപ്പോൾ പോലീസിന് തന്നെ എന്താണ് പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യണമെന്നോ റിമാൻഡ് ചെയ്യണമെന്നോ ആഗ്രഹമില്ല എന്നാണ് അതിന് തെളിയുന്നത്. കോടതി എന്താ ചെയ്തത്? നിങ്ങൾ പോയി ആ കസ്റ്റഡി അപേക്ഷ ശരിയാക്കിയിട്ട് വരുമെന്ന് പറഞ്ഞ് പറഞ്ഞയക്കുക. അതായത് കോടതിക്ക് കൃത്യമായ കൺവിക്ഷൻ, കോടതിക്ക് എന്താണ് മജിസ്ട്രേറ്റിന് അറിയാം എന്തുകൊണ്ടാണ് ഈ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതെന്ന്. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത് മാത്രമല്ല, ഇന്ന് പബ്ലിക് പ്രോസിക്യൂട്ടറോട് കോടതി ചോദിക്കുകയാണ്, ഇദ്ദേഹം മുമ്പ് നടത്തിയിട്ടുള്ള നിയമലംഘനങ്ങളുടെ ലിസ്റ്റുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവരിലൊന്നുമില്ല. അതായത് മുമ്പ് അദ്ദേഹത്തിനെതിരെയുള്ള കേസിൻ്റെ രേഖകളില്ല, അതൊന്നും ഹാജരാക്കാതെയാണ് കോടതിയിൽ നിന്ന് ചെല്ലുന്നത്. അപ്പോൾ കോടതിയിൽ ചെല്ലുന്ന പബ്ലിക് പ്രോസിക്യൂട്ടർ എന്ന് പറഞ്ഞാൽ എന്താണ്? പബ്ലിക് പ്രോസിക്യൂട്ടർ പോലീസ് എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റിൻ്റെ ഭാഗമാണ്, സ്റ്റേറ്റാണ് കേസ് വാദിക്കുന്നത്. അപ്പോൾ സ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകൾക്ക് ഇദ്ദേഹ ഇദ്ദേഹത്തിനെതിരെ ഒന്നും ഹാജരാക്കാനില്ല, അദ്ദേഹം മുമ്പ് നടത്തിയിട്ടുള്ള നിയമലംഘനങ്ങൾ കൊടുക്കാനില്ല എന്ന് പറഞ്ഞാൽ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യാനോ റിമാൻഡ് ചെയ്യാനോ ഒന്നും സർക്കാർ ആഗ്രഹിക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ കോടതി ഇക്കാര്യത്തിൽ കുറേ കൂടി സീരിയസ് ആയിട്ടുള്ളൊരു സമീപനം സ്വീകരിച്ചു. ഞാൻ മുമ്പ് സൂചിപ്പിച്ച മുൻകൂർ ജാമ്യം തള്ളിക്കൊണ്ടുള്ള ഉത്തരവിൽ ഹൈക്കോടതി പറയുന്നത് പോലെ ഇത്തരം കേസുകളിൽ ജയിൽ ശിക്ഷ ഉറപ്പാക്കണം. ഇപ്പോൾ റിമാൻഡ് ചെയ്താൽ മാത്രം പോരാ, ഈ കേസ് വിചാരണ നടത്തി മൂന്ന് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റ കുറ്റകൃത്യമാണിത്. അതുകൊണ്ടാണത് സ്റ്റേഷൻ ജാമ്യം ലഭിക്കാത്തത്. അപ്പോൾ ഇത് വിചാരണ നടത്തി കുറ്റവാളിയെ ശിക്ഷിക്കണമെന്നാണ് പി വി കുഞ്ഞികൃഷ്ണൻ എന്ന ജഡ്ജി പറഞ്ഞത്. അപ്പോൾ ആ ജഡ്ജി പറഞ്ഞ കാര്യത്തിൻ്റെ മുൻകൂർ ജാമ്യം തള്ളിക്കൊണ്ടുള്ള ഉത്തരവിലെ നിരീക്ഷണങ്ങളെയും സുപ്രീം കോടതി നേരത്തെ നൽകിയിട്ടുള്ള ഡയറക്റ്റീവ്സിൻ്റെയും ആത്മാവ് ഉൾക്കൊണ്ടുകൊണ്ട് മജിസ്ട്രേറ്റ് പ്രവർത്തിച്ചു എന്ന് പറയാൻ കഴിയും. മജിസ്ട്രേറ്റ് അങ്ങനെ പ്രവർത്തിച്ചതുകൊണ്ട് ഇന്ന് ആ എന്താണ് അദ്ദേഹത്തെ റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് അടയ്ക്കാൻ കഴിഞ്ഞു. അതർവൈസ് നമ്മൾ തിരുവനന്തപുരത്ത് കണ്ടതാണ്. തിരുവനന്തപുരത്തെ എടുത്ത കേസിൽ പി സി ജോർജിനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് വീട്ടിൽ നിന്ന് വെളുപ്പാങ്കാലത്ത് പൊക്കിക്കൊണ്ട് പോകുന്നു. റോഡ് മുഴുവൻ പരേഡ് കടന്നു, ബി ജെ പിക്കാർ മുദ്രാവാക്യം വിളിക്കുന്നു. വൈകുന്നേരം മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കുന്നു. അവിടെ എന്താ കണ്ടത്? അന്നവിടെ അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഹാജരായില്ല. അതായത് സർക്കാരിൻ്റെ ഭാഗം ബാധിക്കാൻ ആളുണ്ടായിരുന്നില്ല. മജിസ്ട്രേറ്റ് അത് ജാമ്യം നൽകി വിട്ടാക്കിയത്. ഇതേ കേസ് സമാനമായ hate crime hate speech കേസാണ്. അവിടെ മജിസ്ട്രേറ്റ് ജാമ്യം നൽകി. അത് തന്നെ ഇവിടെ ആവർത്തിക്കുമായിരുന്നു. അവിടെ അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഹാജരായില്ല. ഇവിടെ ഹാജരായ പ്രോസിക്യൂട്ടറോ പോലീസോ കസ്റ്റഡി അപേക്ഷ പോലും കൊടുത്തില്ല. അവസാനം കോടതി സമയം നീട്ടി നൽകിയിട്ടും കസ്റ്റഡി അപേക്ഷ എന്തുണ്ടായില്ല. അറ്റസ്റ്റ് ചെയ്യാത്ത കസ്റ്റഡി അപേക്ഷയാണ് മജിസ്ട്രേറ്റിന് മുമ്പിൽ കൊടുത്ത് പോയി നന്നാക്കിയിട്ട് വരാൻ പറഞ്ഞു, ശരിയാക്കിയിട്ട് വരാൻ പറഞ്ഞു, വിട്ടാക്കിയത്. ഉടൻ തന്നെ റിമാൻഡും ചെയ്തു. അപ്പോൾ ഇത് രണ്ട് അപ്രോച്ചാണ്, രണ്ട് മജിസ്ട്രേറ്റുമാരുടെ രണ്ട് അപ്രോച്ചാണ്. പക്ഷേ തിരുവനന്തപുരത്തെ സംഭവത്തേക്കാൾ തിരുവനന്തപുരത്തെ സംഭവത്തിന് ശേഷമാണ് ഞാൻ ഈ പറഞ്ഞ സുപ്രീം കോടതിയുടെ ഡയറക്റ്റീവ്സ് വന്നത്. ആ സുപ്രീം കോടതിയുടെ മാർഗ്ഗനിർദ്ദേശം ഇവിടെ ഒരു ഹൈക്കോടതി ജഡ്ജിയും ഈരാറ്റുപേട്ടയിലെ മജിസ്ട്രേറ്റും പൂർണ്ണമായും പാലിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ.
നിഷാദ്, പി സി ജോർജിൻ്റെ കാര്യത്തിൽ എൽ ഡി എഫ് സർക്കാരിന് കണിശമായൊരു നിലപാടില്ല എന്നുള്ളത് സുവ്യക്തമായ സംഗതിയാണ്. അപ്പോൾ അതിനകത്ത് പി സി പി സി ജോർജിനെ അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തിന് മൈലേജ് ഉണ്ടാക്കി കൊടുക്കണ്ട എന്നായിരുന്നല്ലോ തുടക്കത്തിലുള്ള നിലപാട്. അപ്പോൾ ഈ കണിശമായ നിലപാട് സ്വീകരിക്കാത്തതാണോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഒരു ഈ ഒരു അവധാനതയോടുകൂടിയുള്ള നിലപാട് സ്വീകരിച്ചതാണോ, ഏതാണ് കൂടുതൽ മൈലേജും സ്പേസും ജോർജിന് ഉണ്ടാക്കി കൊടുത്തത്?
ഇത് മൈലേജിൻ്റെ പ്രശ്നമൊന്നുമല്ല സൈഫു, ഇത് പി സി ജോർജിനോട് മാത്രമുള്ള അനുഭാവത്തിൻ്റെ പ്രശ്നവുമല്ല. ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, അതായത് സുപ്രീം കോടതിയുടെ ഡയറക്റ്റീവ്സ് ഉണ്ട്, വിദ്വേഷ പ്രസംഗങ്ങളെ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല, സുമോട്ടോ കേസെടുക്കണം, കർശനമായ നടപടിയെടുക്കണം, നീതിയുക്തമായ നടപടികൾ പൂർത്തിയാകുന്നവരെ നിയമ സംവിധാനം അത് ഫോളോ ചെയ്യണമെന്ന് സുപ്രീം കോടതിയുടെ ഡയറക്റ്റീവ്സ് ഉണ്ട്. പക്ഷേ ഈ രാജ്യത്ത് എവിടെയെങ്കിലും വിദ്വേഷ പ്രസംഗകർ നടത്തുന്ന, ഇപ്പം സൻസദുകളിലൂടെയും മറ്റും നടത്തുന്ന വിദ്വേഷ പ്രസംഗങ്ങളുടെ പേരിൽ കേസെടുക്കുകയോ കർശനമായ നടപടി എടുക്കുകയോ ചെയ്യുന്നത് നാം കാണുന്നില്ല. കാരണം ഭരണകൂടത്തിൻ്റെ ആളുകൾ തന്നെ അതിൻ്റെ പങ്കാളികളാണ്. എന്ന് മാത്രവുമല്ല, വിദ്വേഷ പ്രസംഗങ്ങൾ പലതും നടക്കുന്നത് ഭരണകൂടത്തിൻ്റെ രാഷ്ട്രീയ പദ്ധതിക്ക് അതിൻ്റെ നിർവഹണത്തിന് വേണ്ടിയാണ്. അതുകൊണ്ടാണ് കേസെടുക്കാത്തത്. കേരളത്തിലും ഒരു വിദ്വേഷ പ്രസംഗത്തിനെതിരെ ഒരു സർക്കാർ കേസെടുക്കുന്നില്ല, നടപടിയെടുക്കുന്നില്ല എന്ന് വന്നാൽ അതിനൊറ്റ അർത്ഥമേ ഉള്ളൂ. ഇവിടുത്തെ സർക്കാർ അവരുടെ രാഷ്ട്രീയ പദ്ധതിക്ക് ഇണങ്ങും വിധം ചില ആളുകൾ പ്രവർത്തിക്കുന്നു, അവരെ സംരക്ഷിക്കാം എന്ന് തീരുമാനിക്കുന്നതുകൊണ്ടാണ്. രാഷ്ട്രീയമായ നേട്ടമുള്ളതുകൊണ്ട് മാത്രമാണ്. എന്തുകൊണ്ടാണ് പി വി അൻവറിനെ രാത്രി വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യുന്നത്? ഒരപേക്ഷയ്ക്ക് ഒരു പ്രശ്നവുമില്ലാതെ വളരെ കർക്കശമായ കണിശമായ നിലപാട് പോലീസ് സ്വീകരിക്കുന്നുണ്ടല്ലോ. ഇവിടെ സ്വീകരിക്കാത്തതിന് ഒറ്റ കാരണമേ ഉള്ളൂ, പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന് ഇപ്പോൾ പി സി ജോർജിൻ്റെ പ്രസംഗങ്ങളാണ് ആവശ്യം എന്നതുകൊണ്ടാണത്. അല്ലാതെ മറിച്ചൊന്നുമല്ല. ജോർജ് ആളായി പോകുമെന്ന ഭയം കൊണ്ടൊന്നുമല്ല. ജോർജ് എവിടെ ആളായി പോകാനാണ്? മൂന്ന് കേസിൽ തൂക്കിയെടുത്ത് അകത്തിട്ടാൽ തീർന്നു പോകാനുള്ളതേ ഉള്ളൂ ജോർജ്. ആ ജോർജ് എവിടെയും ആളാവാൻ പോകുന്നില്ല. അപ്പോൾ ജോർജിനോട് സ്വീകരിക്കുന്ന ഈ സമീപനം എന്ന് വെച്ചാൽ ക്രിസ്ത്യൻ മത സമുദായത്തിനകത്ത് ഇപ്പോൾ പുതുതായി സംഘപരിവാർ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു വിദ്വേഷ രാഷ്ട്രീയത്തിനോടുള്ള സർക്കാരിൻ്റെ അനുഭാവ സമീപനമാണ്. കേരളത്തിൽ ആർ എസ് എസിനെതിരെ സർക്കാർ സംസാരിക്കുന്നു. മുസ്ലിം സമുദായത്തിനകത്ത് വലിയ തോതിൽ ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയൊക്കെ നേതൃത്വത്തിൽ തീവ്രവാദം കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. നിരന്തരമായി ക്യാമ്പയിൻ ചെയ്യുന്നു, ലേഖനങ്ങൾ എഴുതുന്നു, പൊതുസദസ്സുകൾ സംഘടിപ്പിക്കുന്നു. ക്രിസ്ത്യൻ സമുദായത്തിനകത്ത് വർദ്ധിച്ചു വരുന്ന വർഗീയ വിഭജന പദ്ധതിക്കെതിരെ ഒരു ക്യാമ്പയിൻ സി പി എം നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും നേതാക്കൾ ആരെങ്കിലും ഒരു മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഉത്തരവല്ലാതെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന കണ്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും ദേശാഭിമാനിയിലോ മറ്റോ ലേഖനങ്ങൾ വരുന്നത് കാണുന്നുണ്ടോ? കാസ പോലെയുള്ള വർഗീയ സംഘടനകൾക്കെതിരെ ഉണ്ടാവുന്നില്ല. അപ്പോൾ സർക്കാർ എടുക്കുന്ന ഒരു പ്രത്യേകതരം തന്ത്രപരമായ സമീപനമാണ് അത്. അപ്പോൾ ഈ ജോർജിൻ്റെ കേസ് എടുത്ത് നോക്കുക. ഈ ജോർജിൻ്റെ കേസിൽ സർക്കാർ ഒരു നിലയ്ക്കും ജോർജ് ആ വർഗീയത, മുസ്ലിങ്ങൾ പാകിസ്ഥാനിൽ പോടേ എന്ന് പറയുന്നതിൻ്റെ പേരിൽ ജോർജിനെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന കമ്മ്യൂണിക്കേഷനാണ് സർക്കാർ കാസയ്ക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ അറസ്റ്റ് ചെയ്യേണ്ടി വരികയാണ്. അപ്പോഴും സർക്കാർ ഒരു ഇരവാദം എടുക്കുകയാണ്, ഞങ്ങൾക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല, പരമാവധി സമയം ഞങ്ങൾ കൊടുത്തു, ഹൈക്കോടതി പക്ഷേ എതിർവിധി പറഞ്ഞു പോയല്ലോ, എന്നിട്ടും ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം സമയം കൊടുത്തു. അപ്പോൾ ദാ ഇവരെല്ലാം കൂടി ദാ ഇവർ ദാ ഇവർ ബഹളം ഉണ്ടാക്കുകയാണ് ഇദ്ദേഹത്തെ പിടിക്കണമെന്ന് വെച്ച്. നിവൃത്തി ഉണ്ടായില്ല. ജോർജിന് കോടതിയിൽ പോയി കീഴടങ്ങാനുള്ള അവസരം വരെ ഒരുക്കിയല്ലോ. അപ്പം ഞങ്ങൾ പരമാവധി ഇളവ് കൊടുത്തു, ഞങ്ങൾ പരമാവധി സഹായം കൊടുത്തു. പക്ഷേ ഇവർ ബഹളം വെച്ചതുകൊണ്ട്, മുസ്ലിം യൂത്ത് ലീഗുകാർ കേസ് കൊടുത്തതുകൊണ്ട് ഞങ്ങൾക്ക് ജോർജിനെ പിടിക്കേണ്ടി വരികയാണ് കേട്ടോ, ഒന്നും തോന്നരുത്. ഈ സമീപനം ഇതാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതായത് പരമാവധി ഇളവ് കൊടുത്തതിന് ശേഷം സമ്മർദ്ദത്തിൻ്റെ ഭാഗമായി ഞങ്ങൾക്കൊന്ന് അറസ്റ്റ് ചെയ്യേണ്ടി വന്നു എന്ന സന്ദേശം കൊടുക്കാനാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. ഈ കമ്മ്യൂണിക്കേഷൻ ആർക്കുള്ള കമ്മ്യൂണിക്കേഷനാണ്? ഇത് കാസയ്ക്കുള്ള കമ്മ്യൂണിക്കേഷനാണ്. നിങ്ങൾക്കൊന്നും തോന്നരുത്, ഞങ്ങൾക്ക് ജോർജിനോട് ദേഷ്യമൊന്നുമില്ല. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, മറ്റ് പല പല കേസുകളിലും ആളുകളോട് കാണിക്കുന്ന ഒരുതരം എന്താ പോലീസിൻ്റെ ആവേശവും അഗ്രസീവായ സമീപനവും ജോർജിൻ്റെ കാര്യത്തിലില്ല. ഇന്നിപ്പോൾ ജോർജ് കോടതിയിൽ കീഴടങ്ങുന്നത് പോലീസ് കബളിപ്പിക്കപ്പെട്ടതുകൊണ്ടാണോ? ഒന്നുമല്ല. പോലീസിന് ഒരു തരത്തിലുള്ള ജാഗ്രതയോ അക്കാര്യത്തിലുണ്ടായില്ല. അപ്പോൾ അദ്ദേഹത്തെ നിങ്ങളിപ്പോൾ പിടിച്ചകത്തിടണമെന്നൊരു കമ്മ്യൂണിക്കേഷൻ പോലീസിലാണ് ഉണ്ടെങ്കിൽ പോലീസ് ചെയ്യും. ആരെയും പിടിക്കാൻ ശേഷിയുള്ള പോലീസാണ് കേരളത്തിലെ പോലീസ്. നമ്മൾ കണ്ടതല്ലേ, ബാങ്ക് കൊള്ളയടിച്ച ആളെ രായ്ക്ക് രാമാനം പൊക്കിയ പോലീസാണ്. പോലീസിന് വളരെ തരത്തിലുള്ള അഗ്രസീവായി പെരുമാറാനും കൂർമ്മബുദ്ധിയെല്ലാം ഉള്ള പോലീസാണ്. ആ പോലീസിനെ ഈ പി സി ജോർജ് ഇട്ടാവട്ടത്തിൽ കിടന്നിട്ട് കോടതിയിൽ പോയി പറ്റിക്കുമെന്നാണോ? ജോർജ് എവിടെയെങ്കിലും പോയി ഹാജരാവട്ടെ. ജോർജിനെ നമ്മളിപ്പോൾ പിടിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, നമ്മുടെ സർക്കാർ തീരുമാനിച്ചിട്ടില്ല, നമ്മുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി തീരുമാനിച്ചിട്ടില്ല എന്ന് പോലീസിന് അറിയാവുന്നത് കൊണ്ടാണ് പോലീസ് തുടക്കം മുതൽ ഈ ഉഴപ്പുഴപ്പുന്നത്. അപ്പോൾ ഇത് കേവലമായ പി സി ജോർജിനോട് മാത്രം കാണിക്കുന്ന സമീപനത്തിൻ്റെ പ്രശ്നമല്ല, മറിച്ച് ഒരു പ്രത്യേക സമുദായത്തിനകത്ത്, പ്രത്യേകിച്ച് മധ്യ കേരളത്തിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ക്രിസ്ത്യൻ സമുദായത്തിനകത്ത് കുത്തി ഒഴുക്കിക്കൊണ്ടിരിക്കുന്ന വെറുപ്പ് എന്ന പദ്ധതിയെ തടയിടാൻ പ്രതിജ്ഞാബദ്ധത കാണിക്കാത്ത ഒരു സർക്കാരിൻ്റെ വഞ്ചനാപരമായ സമീപനത്തിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണിത്. ഈ പിടിക്കപ്പെട്ടു ഇയാളിപ്പോൾ അറസ്റ്റിലായെന്നുള്ളത് സർക്കാരിൻ്റെ നേട്ടമല്ല. സർക്കാർ അതിന് എന്താ സമയബന്ധമായി പ്രവർത്തിച്ചില്ല.
എന്ന് അത് അതുകൊണ്ട് ഇത് എന്തെങ്കിലും ഒരു നേട്ടമാണെന്നോ ഗവൺമെൻറ് ഇത് ആക്ഷൻ എടുത്തുന്നോ ഒന്നും വിചാരിക്കാനൊരു നിവൃത്തിയുമില്ല. കോടതിക്ക് നിയമത്തെക്കുറിച്ച് ബോധ്യമുള്ളുണ്ട്. അല്ലെ എന്താണ് ഇപ്പോൾ ഇന്ന് കോടതി പോയി പറയേണ്ടത്? എന്താണ് ഇയാൾ കാണിച്ചത്? തോന്നിയാസാണ്. ഇയാൾ എത്രയോ കേസുകളിലേക്ക് ഒരു എന്നത് ഇയാളൊരു ഒരു എന്താണ് ഇത് തന്നെയാണ് ഇയാളുടെ പരിപാടി. ഇയാൾ ഇതിനു മുമ്പ് കൊടുത്തിട്ടുള്ള ജാമ്യാപേക്ഷകൾ പാ ജാമ്യ വ്യവസ്ഥകൾ പാലിക്കാത്ത ആളാണ്. തിരുവനന്തപുരത്തെ കേസിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങി വന്നപ്പോൾ നേ നടത്തിയ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുന്നു ചോദിച്ചപ്പോൾ അതേ ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്ന് വീണ്ടും പറഞ്ഞ ആളാണ്. അന്നേ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചിട്ടുണ്ട്. പിന്നാലെ അതിൻ്റെ പിന്നാലെ കൂടിയിട്ടില്ല. പിന്നെയുള്ള കേസുകളെടുത്ത് പരിശോധിച്ചാൽ ഇത് തന്നെയാണ് പരിപാടി. വർഗീയതയല്ലാതെ മറ്റൊന്നും ഇയാൾ പറയുന്നില്ല. ഇയാളെ പൊതുമധ്യത്തിൽ ജീവിക്കാൻ തൽക്കാലം അനുവദിക്കാൻ കഴിയില്ല എന്നുള്ള കർശന നിലപാട് സ്വീകരിക്കേണ്ട ഒരു ഭരണകൂടവും അതിൻ്റെ പോലീസും ജോർജ് പൂന്ത് വിളയാടട്ടെ എന്ന് തീരുമാനിക്കുകയാണ്. ഒരു ജോർജ് അകത്ത് പോയിട്ടുള്ളൂ. ജോർജ്മാർ ജോർജിൻ്റെ വിദ്വേഷ നാവിലൂടെ ജോർജ് സൃഷ്ടിച്ചെടുത്ത സോഷ്യൽ മീഡിയയിലും മറ്റും വെറുപ്പ് പരത്തി ഒഴുക്കുന്നവർ സജീവമായി ഇവിടെയുണ്ട്. അപ്പോൾ ഗവൺമെൻറ് വെറുപ്പിനെതിരായിട്ട് എന്തെങ്കിലും നടപടിയെടുത്തെന്ന് കരുതാൻ വയ്യ. കോടതിക്ക് നിയമപരമായ ബോധ്യമുണ്ട്. കോടതി ചില കാര്യങ്ങൾ പറഞ്ഞു. അതിൻ്റെ തുടർച്ചയിൽ ചില കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ കഴിയാത്ത നിർബന്ധിതാവസ്ഥയിൽ ഗവൺമെൻറ് എന്തോ ഒന്ന് ചെയ്യുന്നു. അതിൻ്റെ പേരിൽ ജോർജ് പോകുന്നു. നാളെ മറ്റന്നാളെ ഒരു പക്ഷേ അയാളുടെ ജാമ്യാപേക്ഷ വന്നേക്കാം, ചിലപ്പോൾ പുറത്ത് വന്നേക്കാം. അതുകൊണ്ട് ജോർജിൻ്റെ ഈ എപ്പിസോഡിൽ സർക്കാർ കേരളത്തോട് കാണിച്ചിട്ടുള്ളത് വഞ്ചനയാണ്. അത് സർക്കാരിൻ്റെ രാഷ്ട്രീയ നേട്ടത്തിനല്ലാതെ മറ്റൊന്നിനുമല്ല. ജോർജ് വലിയ ആളായി പോകുന്നത് കൊണ്ട് ജോർജിനെ അവഗണിക്കാമെന്നാണ് നമ്മൾ മുമ്പും സംസാരിച്ചിട്ടുണ്ട്. ആരെയും അവഗണിക്കാൻ പറ്റില്ല. നിങ്ങൾ തെറ്റ് ചെയ്താൽ നിങ്ങളെ പിടിക്കണം. ഒരു സർക്കാരിൻ്റെ രാഷ്ട്രീയമായ കാഴ്ചപ്പാടിനനുസരിച്ച് ചില തെറ്റുകളെ അവഗണിക്കാം, ചിലതിൽ പിടിക്കാം. അങ്ങനെ പറ്റില്ലല്ലോ. കുറ്റം ചെയ്താൽ പിടിക്കണം. അപ്പോൾ കുറ്റം ചെയ്താൽ അതാണ് ഇപ്പോൾ കണ്ടുപിടിക്കുന്നത്. ക്രിസ്ത്യാനികളെ മുഴുവൻ കൊന്നു കളയണമെന്ന് ഇതാ ഒരു ഹിന്ദുത്വ ഇൻഫ്ലുവൻസർ ഇതിപ്പോൾ പ്രസംഗിച്ചിട്ടുണ്ട്. അവരുടെ പെൺമക്കളെ നമ്മൾ റേപ്പ് ചെയ്യണം, അവരുടെ സ്വത്ത് മൊത്തം കൊള്ളയടിക്കണം, ഒറ്റ ഒരുത്തൻ ബാക്കി ഉണ്ടാവില്ലേ, വീടുകൾക്കാരും നിരങ്ങണമെന്നാണ് പബ്ലിക്കായി പ്രസംഗിച്ചിരിക്കുന്നത്. അയാൾക്കെതിരെ വല്ലതും സംഭവിക്കുമോ? ചിലപ്പോൾ വല്ല കേസ് കേസൊക്കെ ഉണ്ടായേക്കാം. ഈ പ്രസംഗിക്കാനുള്ള ധൈര്യം ഇടുന്ന ഉണ്ടാകുന്നത് ആ ധൈര്യം നോർത്തിൽ മാത്രമല്ല കേരളത്തിലുണ്ട് എന്നാണ് നമ്മൾ കാണേണ്ട കാര്യം. വെറുപ്പിൻ്റെ കുത്തൊഴുക്ക് കൂടുന്നു. എഴുപത്തിനാല് ശതമാനം കഴിഞ്ഞ തവണത്തേക്കാളും വെറുപ്പ് പ്രസംഗിക്കുന്ന ആൾക്കാർ കൂടി എന്ന് പറയുമ്പോൾ കേരളത്തിലും കൂടെയാണ് കൂടിയത്. അത് ഈ സർക്കാർ നോക്കി നിന്ന് നോക്കി നിന്ന് കൂട്ടുന്നതാണെന്ന യാഥാർത്ഥ്യം നാം മറന്നുകൂടാ.
ഇപ്പോൾ വർഗീയതയുടെയും മതവിദ്വേഷത്തിൻ്റെയും കാര്യത്തിൽ സി പി എമ്മിനും ഭരണകൂടത്തിനുമുള്ള രണ്ട് സമീപനങ്ങളുടെയും നിലപാടുകളുടെയും അവസാനത്തെ ഉദാഹരണം കൂടിയാണ് ജോർജിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്.